السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. النبي سعيد الخدري رضي الله عنه أنه سمع رسول الله صلى الله عليه وآله وسلم يقول: إذا أسلم العبد فحسن إسلامه يكفر الله عنه كل سيئة كان زلفها وكان بعد ذلك القصاص والحسنة بعشر أمثالها إلى 700 ضعف والسيئة بمثلها إلا أن يتجاوز الله عنها أو كما قاله رسول الله صلى الله عليه وسلم. Abu Saeed al Khudri റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ ബാബിന്റെ പേര് ബാബു ഹുസ്നി ഇസ്ലാമിൽ മർഇ എന്നതാണ്. ഒരു മനുഷ്യന്റെ നല്ല ഇസ്ലാം, ഇസ്ലാമിലേക്ക് ഒരുപാട് ആളുകൾ വന്നു ചേരുന്നുണ്ടല്ലോ, അതിൽ നല്ല ഇസ്ലാം ഉണ്ടാവും, പേരിന് ഇസ്ലാം ഉണ്ടാവും. പേരിന് മുസ്ലിം ആകുന്ന ആളുകളുണ്ടാവും, പോരിന് മുസ്ലിം ആകുന്ന ആളുകളുണ്ടാവും. മറ്റുള്ളവരോട് പോരടിച്ചിട്ട് ഷാത്തലും മെല്ലുന്ന ആളുകളുണ്ടാവും, പേരിന് പിടിച്ചിരിക്കാൻ വേണ്ടി ഇസ്ലാം സ്വീകരിക്കുന്ന ആളുകളുണ്ടാവും. ഇതൊന്നും അല്ലാത്തൊരു ഇസ്ലാമുണ്ട്. ഇന്നൊക്കെ കൂടുതൽ അങ്ങനെയാണ്. ഇപ്പോ മൗനത്തിലേക്കൊക്കെ പോയി നോക്കിയാൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് കൂടുതൽ ഇപ്പോൾ അവിടെ കാണുക. ഞാൻ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു അംഗങ്ങളിൽപ്പെട്ട ഒരാളാണ്. മീറ്റിങ്ങിനൊന്നും പോകില്ല എന്ന് മാത്രം. എപ്പോഴെങ്കിലും പോയാൽ പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ്, നല്ല നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. ഓലൊക്കെ വന്നത് ഇസ്ലാം തിരിച്ചറിഞ്ഞ് മാത്രം വന്ന ആളുകളാണ്. മുമ്പ് അങ്ങനെയല്ലായിരുന്നു, പോരിനും പേരിനൊക്കെ വരുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, വായിച്ച് മനസ്സിലാക്കി വരുന്ന ആളുകൾ. അപ്പൊ ഇത് ഹെഡിങ് തന്നെ അതാണ്, ഒരു മനുഷ്യന്റെ നല്ല ഇസ്ലാം, അതിനെക്കുറിച്ചാണ് ഈ ഹദീസ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നമ്മൾ കേരളവുമായി ഒരു നിലയിൽ അഭിമാന ബന്ധമുള്ള ആളും കൂടിയാണ്. അഹമ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ അബൂ സഈദ് എന്നൊരു തൊട്ട് റിപ്പോർട്ടുണ്ട്. അഹ്ദ മലിക്കുൽ ഹിന്ദ്, ഇന്ത്യയിലെ ഒരു രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കാണാൻ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് ഇഞ്ചിയുള്ള സഞ്ചി ഉണ്ടായിരുന്നു, ഇഞ്ചി സഞ്ചി, അതായിട്ടാണ് കാണാൻ വന്നത്. ആ ഇഞ്ചി കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇരുന്ന് എല്ലാവർക്കും ഓരോ ഇഞ്ചി കഷ്ണം തന്നു. കൂട്ടത്തിൽ എനിക്കും കിട്ടിയെന്ന് മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ തൃശ്ശൂർ ജില്ലക്കാരുണ്ടാക്കിയ ഇഞ്ചി തിന്ന ആളാണ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു.
അവരാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്.
അവരാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്.
അന്നഹു സമിയ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പോലെ കേട്ടു.
അന്നഹു സമിഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പോലെ കേട്ടു.
എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
ഇത് അസ്ലമൽ അബ്ദു, ഒരു അടിമ മുസ്ലിമായാൽ ഫഹസുന ഇസ്ലാമു, അവന്റെ ഇസ്ലാം നന്നാവും ചെയ്തു.
ഇത് അസ്ലമൽ അബ്ദു, ഒരു അടിമ മുസ്ലിമായാൽ ഫഹസന ഇസ്ലാമു, അവന്റെ ഇസ്ലാം നന്നാവും ചെയ്തു.
എന്ന് പറഞ്ഞാൽ പെണ്ണിട്ടാൻ വേണ്ടി വന്നതല്ല, കുടുംബത്തിനോട് പിണങ്ങിയിട്ട് ഇസ്ലാം സ്വീകരിച്ചതല്ല, മുസ്ലിമീങ്ങളുമായി ഇടകലർന്നാലുള്ള സ്വാഭാവികമായ ഭൗതിക നേട്ടം മനസ്സിലാക്കിയിട്ട് മുസ്ലിമായതുമല്ല, ശരിക്കും മനസ്സിലാക്കി ഉള്ളും പുറമൊക്കെ ഇസ്ലാം തന്നെ ആയിട്ട് വന്ന ആളാ.
എന്ന് പറഞ്ഞാൽ പെണ്ണിട്ടാൻ വേണ്ടി വന്നതല്ല, കുടുംബത്തിനോട് പിണങ്ങിയിട്ട് ഇസ്ലാം സ്വീകരിച്ചല്ല, മുസ്ലിങ്ങളുമായി ഇടകലർന്നാലുള്ള സ്വാഭാവികമായ ഭൗതിക നേട്ടം മനസ്സിലാക്കിയിട്ട് മുസ്ലിമായതുമല്ല, മനസ്സിലാക്കി ഉള്ളും പുറമൊക്കെ ഇസ്ലാം തന്നെ ആയിട്ട് വന്ന ആളാ.
ഫഹസുന ഇസ്ലാമു, അവന്റെ ഇസ്ലാം നന്മ നല്ലതുമായിട്ടുണ്ടെങ്കിൽ യുകഫിറുല്ലാഹു അൻഹു കുല്ല സയ്യത്തിൻ കാന സലഫ, അവന്റെ മുൻകഴിഞ്ഞ എല്ലാ തെറ്റുകളും അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്.
ഫഹസന ഇസ്ലാം, അവന്റെ ഇസ്ലാം നന്മ നല്ലതുമായിട്ടുണ്ടെങ്കിൽ യുകഫിറുല്ലാഹു അൻഹു കുല്ല സയ്യിഅത്തിൻ കാന സലഫ, അവന്റെ മുൻകഴിഞ്ഞ എല്ലാ തെറ്റുകളും അല്ലാഹു തആല പുറത്തു കൊടുക്കും.
ഞാനൊരിക്കൽ മൗനത്തിൽ ക്ലാസ് എടുത്തപ്പോ അവരോട് പറഞ്ഞു, നമ്മളെക്കാളും എത്രയോ ഭാഗ്യവാന്മാരാ നിങ്ങൾ.
മൗനത്തിൽ ക്ലാസ് എടുത്തപ്പോ അവരോട് പറഞ്ഞു, നമ്മളെക്കാളും ഭാഗ്യവാന്മാരാ നിങ്ങൾ.
കാരണം നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ മതി.
കാരണം നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ മതി,
എനിക്ക് എൻ്റെ 15 വയസ്സ് മുതലുള്ളത് നോക്കണം.
വയസ്സ് മുതലുള്ളത് നോക്കണം.
നിങ്ങൾക്കിപ്പോ ഇന്നലെ മിഞ്ഞാന്ന് ഇസ്ലാം സ്വീകരിച്ച ആളാണ്.
ഇന്നലെ
നിങ്ങൾ 50 വയസ്സുള്ളവരും 60 വയസ്സുള്ളവരൊക്കെ ഉണ്ട്.
വയസ്സുള്ളവരൊക്കെ ഇവിടുന്ന് അങ്ങോട്ടുള്ളത് നോക്കിയാൽ മതി, നേരത്തെ ഉള്ളത് നോക്കണം.
നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ളത് നോക്കിയാൽ മതി, നമുക്ക് നേരത്തെ ഉള്ളത് നോക്കണം. കാരണം യുകഫിറുല്ലാഹു അൻഹു കുല്ല സയ്യത്തിൻ കാന സലഫഹ, ജീവിതത്തിൽ ഗതകാല അധ്യായങ്ങളിൽ കറുത്തു വന്ന എല്ലാ പുള്ളികളെയും അല്ലാഹു തആല മായ്ച്ചു കളയും.
കാരണം യുകഫിറുല്ലാഹു അൻഹു കുല്ല സയ്യിഅത്തിൻ കാന സലഫഹാ, ജീവിതത്തിൽ ഗതകാല അധ്യായങ്ങളിൽ കറുത്തു വന്ന എല്ലാ പുള്ളികളെയും അല്ലാഹു തആല മായ്ച്ചു കളയും.
ഇനി തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, അത് ഷാത്തലിമല്ലോട് കൂടി ഒക്കെ ഡിലീറ്റ് ചെയ്യപ്പെടും.
തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, അത് ഷാത്തലിമല്ലോട് കൂടി ഒക്കെ ഡിലീറ്റ് ചെയ്യും.
വക്കാന ബഅദ ദാലിക്കൽ ഖിസാസ്, ഇനി വല്ല ഖിസാസ് ഉണ്ടെങ്കിൽ അതിന് ശേഷമല്ലേ നോക്കുള്ളൂ.
വകാന ദാലിക്കൽ ഖിസാസ്, വല്ല ഖിസാസ് ഉണ്ടെങ്കിൽ അതിന് ശേഷമല്ലേ നോക്കുള്ളൂ.
അപ്പൊ നേരത്തെ ഇസ്ലാം സ്വീകരിക്കണതിന് ഒരാൾ കട്ടുന്ന് വിചാരിക്കും, നാളെ മുസ്ലിമായ പിന്നെ കൈവട്ടും കൂടില്ല.
പിന്നെ കൈവട്ടും കൂടില്ല.
ഇവിടുന്ന് അങ്ങോട്ടുള്ള നോക്കുള്ളൂ.
ഇവിടുന്ന് അങ്ങോട്ടുള്ള നോക്കുള്ളൂ.
ആഖിറത്തും അങ്ങനെ തന്നെയാണ്, ദുന്യാവത്തും അങ്ങനെ തന്നെയാണ്.
ആഖിറത്തും അങ്ങനെ തന്നെയാണ്, ദുനിയാവത്തും അങ്ങനെ തന്നെയാണ്.
വക്കാന ബഅദ ദാലിക്കൽ ഖിസാസ്, അതിനുശേഷം ഖിസാസൊക്കെ ഉണ്ടാവുള്ളൂ.
വകാന ബഅദ ദാലിക്കൽ ഖിസാസൊക്കെ ഉണ്ടാവും.
ഇനിയുള്ളത് എല്ലാവർക്കും ബാധകാട്ടോ.
ഇനിയുള്ളത് എല്ലാവർക്കും ബാധകാട്ടോ.
വൽഅശറത്തു ബിഅശരി അംസാലിഹാ ഇലാ 700 ളഅഫിൻ. നമ്മളെ ഏറ്റവും വലിയ സന്തോഷതാണ്, ഒരു നന്മക്ക് അള്ളാഹു കൊടുക്കുന്നത് മിനിമം 10 എണ്ണ.
സന്തോഷത. ഒരു നന്മക്ക് അള്ളാഹു കൊടുക്കുന്നത് മിനിമം 10 എണ്ണം.
ഇപ്പൊ നമ്മള് 2 റക്അത്ത് സുബഹി നിസ്കരിച്ച് അള്ളാഹിന്റെ അടുത്ത് 20 റക്അത്തിന്റെ കൂലിയാണ്.
നമ്മള് രണ്ടറക്കാത്ത് സുബഹി അള്ളാഹിന്റെ 20 റക്അത്തിന്റെ കൂലിയാണ്.
നമ്മൾ നിസ്കരിച്ച് എത്രയാണ്?
നമ്മൾ നിസ്കരിച്ച എത്രയാണ്?
2.
2.
ഇത് അള്ളാഹിന്റെ അടുത്ത് 2 റക്അത്തല്ല എഴുതുക, 20 റക്അത്ത.
അള്ളാഹിന്റെ അടുത്ത് രണ്ടറക്കാത്തല്ലേ എഴുതുക, 20 റക്അത്ത്.
കാരണം ഒരു നന്മക്ക് 10, അപ്പോ 10 to 2 20.
ഒരു നന്മക്ക് 10, അപ്പോ 10 to 2 20.
യാ അല്ലാഹ്, രക്ഷപ്പെടുത്താനായിട്ട് അള്ളാഹു തീരുമാനിച്ചാണ്.
യാ അല്ലാഹ്, രക്ഷപ്പെടുത്താനായിട്ട് അള്ളാഹു തീരുമാനിച്ചാണ്.
അല്ലെ ഇപ്പൊ അങ്ങനെ അള്ളാഹു തആലാക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
അങ്ങനെ അള്ളാഹു തആല അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ?
പോണവരൊക്കെ പോട്ടെ എന്നാണ്, തടഞ്ഞിക്കരുത് എന്നാ, എങ്ങനെങ്കിലൊക്കെ പോട്ടെ എന്നാ അള്ളാഹു തീരുമാനിച്ചു.
പോണവരൊക്കെ പോട്ടെ എന്നാണ്, തടഞ്ഞിക്കരുത് എങ്ങനെങ്കിലൊക്കെ പോട്ടെ എന്നാണ് അള്ളാഹു തീരുമാനിച്ചത്.
പ്രത്യേകിച്ച് ഈ തണുപ്പിനൊക്കെ വന്നിട്ട് എലിമെന്റ് സാസലും കൂടി ഇരിക്കുമ്പോ എന്തായിരിക്കും അവർക്കുള്ള നിലമലും.
പ്രത്യേകിച്ച് ഈ തണുപ്പിനൊക്കെ വന്നിട്ട് എലിമെന്റ് ക്ലാസ്സിലും കൂടി ഇരിക്കുമ്പോ എന്തായിരിക്കും അവർക്കുള്ള നിലമലും.
ഞാനും അതിനെന്നെ എനിക്ക് ഇന്നലെ രാത്രി എവിടെ പരിപാടി നിങ്ങളറിയോ?
ഞാനും അതിനെന്നെ എനിക്ക് ഇന്നലെ രാത്രി എവിടെ പരിപാടി നിങ്ങളറിയോ?
കേട്ടങ്ങളും മംഗലാപുരത്ത് നിന്ന് 100 കിലോമീറ്റർ പിന്നെയും പോകണം.
കേട്ടങ്ങളും മംഗലാപുരത്ത് നിന്ന് 100 കിലോമീറ്റർ പിന്നെയും പോകണം.
മംഗലാപുരമല്ല, മംഗലാപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിന്നെ 2 മണിക്കൂർ കാറിന് യാത്ര ചെയ്താലേ എനിക്ക് ഇന്നലെ വേറെ സ്ഥലത്ത് എത്തുള്ളൂ.
മംഗലാപുരല്ല, മംഗലാപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിന്നെ 2 മണിക്കൂർ കാറിന് യാത്ര ചെയ്താലേ എനിക്ക് ഇന്നലെ വേറെ സ്ഥലത്ത് എത്തുള്ളൂ.
മംഗലാപുരത്ത് നിന്ന് ആണ്ടുണ്ട് 4 മണിക്കൂർ.
മംഗലാപുരത്ത് നിന്ന് ആണ്ടുണ്ട് 4 മണിക്കൂർ.
എന്നിട്ട് ഞാൻ ഇവിടെ സുബഹിക്ക് എത്തി.
എന്നിട്ട് ഞാൻ ഇവിടെ സുബഹിക്ക് എത്തി.
കറാമത്തിന് പറന്നു വന്നോന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ ആരും പോയിട്ട് പ്രചരിപ്പിക്കാൻ നിൽക്കണ്ട.
കറാമത്തിന് പറന്നു വന്നോന്നല്ല, ഞാൻ അങ്ങനെ ആരും പോയിട്ട് പ്രചരിപ്പിക്കാൻ നിൽക്കണ്ട.
ശരിക്ക് ഭൗതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് എത്തുന്നതാണ്.
ശരിക്ക് ഭൗതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് എത്തുന്നതാണ്.
അതാണ് എത്ര സൗകര്യമുള്ള കാലല്ലേ.
സൗകര്യമുള്ള കാലല്ലേ.
എന്റെ ഉമ്മാനെ കെട്ടിക്കൊടുന്ന സമയത്ത് ഉമ്മാനെ പരി കൊടുന്ന ആക്കിയ ആള് പിന്നെ എന്റെ പരിക്ക് വന്നത് ഉമ്മ വഫാത്തായപ്പോഴാണ്.
ഉമ്മാനെ കെട്ടിക്കൊടുന്ന സമയത്ത് ഉമ്മാനെ പരി കൊടുന്ന ആക്കിയ ആള് എന്റെ പരി വന്നത് ഉമ്മ വഫാത്തായപ്പോഴാണ്.
എനിക്കന്ന് വല്ലാത്തൊരു ചിന്തയായിരുന്നു.
എനിക്കന്ന് വല്ലാത്തൊരു ചിന്തയായിരുന്നു.
ഒരു പ്രായമുള്ള ഒരാളവിടെ ഇരിക്കുന്നുണ്ട്.
പ്രായമുള്ള ഒരാളവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഞാൻ അയാളെ തീരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഞാൻ അയാളെ തീരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അപ്പൊ ഞാനൊക്കെ കഴിഞ്ഞിട്ട് അയാളെ കൈ പിടിച്ചിട്ട് നിങ്ങളെ എവിടുത്തുകാരനാണ് എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ്, ഞാൻ നിങ്ങളെ ഉമ്മാനെ പുതിയെണ്ണ കൊടുന്നാക്കിയ ആളാണ് എന്ന് പറഞ്ഞു.
അയാളെ കൈ പിടിച്ചിട്ട് നിങ്ങളെ എവിടുത്തുകാരനാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഉമ്മാനെ പുതിയെണ്ണ കൊടുന്നാക്കിയ ആളാണ്.
അത്രേ പ്രായത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വഴി അറിഞ്ഞെന്ന് വെച്ച് അന്ന് പുതിയണ്ണിനെ കൊടുന്നാക്കിയ ആ വഴികളൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്.
ഇത്രേ പ്രായത്തിൽ വഴി അറിഞ്ഞു പുതിയെണ്ണിനെ കൊടുന്നാക്കിയ ആ വഴികളൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്.
അങ്ങനെ തപ്പിത്തടഞ്ഞെത്തിയതാണ് എന്ന് പറഞ്ഞു.
അങ്ങനെ
എനിക്ക് പല ചിന്തകളുമായി.
പല ചിന്തകളുമായി.
മണവാട്ടിയായിട്ട് ഉമ്മാനെ കൊടുന്നാക്കിയാൾ പിന്നെ ഉമ്മാൻ്റെ വീട്ടിൽ കയറുന്നത് ഉമ്മ മയ്യത്തായപ്പോഴാണ്.
മണവാട്ടിയായിട്ട് ഉമ്മാനെ കൊടുന്നാക്കിയാൽ ഉമ്മാന്റെ വീട്ടിൽ കയറുന്നത് ഉമ്മ മയ്യത്തായപ്പോഴാണ്.
അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളെ ഇത്ര ദീർഘകാലങ്ങൾ എങ്ങനെ കാണുന്നതെന്ന് ചോദിച്ചു.
ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളെ ഇത്ര ദീർഘകാലങ്ങൾ എങ്ങനെ കാണുന്നതെന്ന് ചോദിച്ചു.
തൂ എന്ന് പറഞ്ഞതിന് പോയാൽ തോന്നിയെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞതിന് പോയാൽ തോന്നിയെന്നാണ്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മുമ്പർക്ക് ആ പുതിയണ്ണായിട്ട് കൊടുന്നാക്കിയൊക്കെ മുമ്പർക്ക് ഓർമ്മയിലുണ്ട്.
ആ പുതിയണ്ണായിട്ട് കൊടുന്നാക്കിയൊക്കെ മുമ്പർക്ക് ഓർമ്മയിലുണ്ട്.
അത്രേ ഉള്ളൂ ദുന്യാവ്.
അത്രേ ഉള്ളൂ ദുന്യാവ്.
ഈ പെണ്ണുങ്ങൾ പുതിയ വളകളിട്ടാണ്ടോ കൈകൊണ്ടൊരു കുലുക്കം, കൈവളക്കിലുക്കം, അതാണ് ദുന്യാവ്.
നിങ്ങൾ പുതിയ വളകളിട്ടാണ്ടോ കൈകൊണ്ടൊരു കുലുക്കം, കൈവളക്കിലുക്കം, അതാണ് ദുന്യാവ്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഇങ്ങനെയും കൂടി ആക്കാനുള്ള സമയമില്ല.
ഇങ്ങനെയും കൂടി ആക്കാനുള്ള സമയമില്ല.
അത്രേ ഉള്ളൂ. ഇങ്ങനെ അത്രേ ഉള്ളൂ.
ഇങ്ങനെ
ഇനി ഇങ്ങനെയും കൂടി ആക്കാനുള്ള സമയമില്ല.
കൂടി ആക്കാനുള്ള സമയമില്ല.
യാ അല്ലാ, ഇതെന്തിനാ ഞാൻ പറഞ്ഞേ?
ഞാൻ പറഞ്ഞേ, ഉറങ്ങായിട്ടുള്ള ചെറിയ
ഉറങ്ങായിട്ടുള്ള ചെറിയ പ്രശ്നമുണ്ട്, നിങ്ങൾ സഹകരിക്കണം. ഇതെന്തിനാ ഞാൻ പറഞ്ഞേ?
ഞാൻ പറഞ്ഞേ, ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ?
ആർക്കെങ്കിലും ഒന്ന് ഓർമ്മ ഉണ്ടോ? മംഗലാപുരത്തിന്. അതെ. അതെ. വൽ അശറത്തു ബി അശരി അംസാലിഹ, 1-ന് 10. യാ അല്ലാ, പോരട്ടോ, അത് മിനിമാണ്.
പോരട്ടോ, അത് മിനിമാണ്.
പിന്നെ അങ്ങോട്ട് പോവും, അടിച്ചങ്ങോട്ട് കയറും.
പിന്നെ അങ്ങോട്ട് പോവും, അടിച്ചങ്ങോട്ട് കയറും.
ഇലാ സബി മാത്തി ലൾഫിൻ, 1-ന് 700 കൂലിയൊക്കെ അള്ള തരും. അപ്പൊ 700 സുബഹി നിസ്കരിച്ച കൂലി ഈ സാസിൽ ആർക്കോ കിട്ടുമായിരിക്കും.
700 സുബഹി നിസ്കരിച്ച കൂലി ഈ ക്ലാസ്സിൽ ആർക്കോ കിട്ടുമായിരിക്കും.
മിനിമം 10 എല്ലാവർക്കും ഉണ്ട്.
മിനിമം 10 എല്ലാവർക്കും ഉണ്ട്.
പരമാവധി പഞ്ചറായിട്ടില്ലെങ്കിൽ, സൂചി പഞ്ചറാണെങ്കിലും ഉണ്ടാവും.
പഞ്ചറായിട്ടില്ലെങ്കിൽ, പഞ്ചറാണെങ്കിലും ഉണ്ടാവും.
ഫുള്ള് പഞ്ചറാണെങ്കിൽ പിന്നെ വണ്ടി ഓടൂലല്ലോ.
പഞ്ചറാണെങ്കിൽ പിന്നെ വണ്ടി ഓടൂലല്ലോ.
സൂചി പഞ്ചറാണെങ്കിലും ഉണ്ടാവും.
സൂചി പഞ്ചറാണെങ്കിലും ഉണ്ടാവും.
പക്ഷേ പിന്നെ ചില ആളുകളുടെ ഇഖ്ലാസും നിയ്യത്തും ത്യാഗവും ആ അനുസരിച്ചുകൊണ്ട് 700 ഇരട്ടി എന്ന് പറഞ്ഞാൽ ഈ സുബി ഇപ്പൊ 700 സുബി ആവുമ്പോ എങ്ങനെ അത്ര കൂലിയാണ്.
പക്ഷേ ചില ആളുകളുടെ ഇഖ്ലാസും നിയ്യത്തും 700 ഇരട്ടി എന്ന് പറഞ്ഞാൽ ഈ സുബി ഇപ്പൊ 700 സുബി ആവുമ്പോ എങ്ങനെ അത്ര കൂലിയാണ്.
അള്ളാഹ് നമുക്ക് തരട്ടെ.
അള്ളാഹ് നമുക്ക് തരട്ടെ.
എന്നാ വേറെ ഹദീസിലുണ്ട് 700 അല്ല 50 പിടുത്തം വിടുന്നതാണ്.
വേറെ 700 അല്ല 50 പിടുത്തം വിടും.
എന്തിനാ പിന്നെ നമ്മൾ ബേജാറാണ്?
എന്തിനാ നമ്മൾ ബേജാറായി?
ബേജാറാണോ?
ബേജാറാണോ?
പക്ഷെ എന്തിനാ അങ്ങനെ എപ്പോഴും ബേജാറ്?
എപ്പോഴും ഇതല്ലേ അള്ളാഹിനെ ആയതല്ലേ.
ഇതല്ലേ അള്ളാഹിനെ ആയതല്ലേ. ഇനി കേട്ടോളിട്ടോ ഇതിന്റെ ബാക്കി.
ഇനി കേട്ടോളിട്ടോ ഇതിന്റെ ബാക്കി.
വസയ്യത്ത് ബിമിഥിലിയ, തിന്മയാണെങ്കിൽ 1-ന് 1, 10 ആണെങ്കിൽ കുടുങ്ങിയില്ലേ.
ബിമിഥിലിയ, തിന്മയാണെങ്കിൽ 1-ന് 1, 10 കുടുങ്ങിയില്ലേ.
ഒരാൾ ഒരു കള്ളുടിച്ച് അല്ലെങ്കിൽ ഒരു വ്യഭിചാരം നടത്തി അതിനൊരു 700 വ്യഭിചാരത്തിന് അവിടേക്ക് അതേപോലെ അതും പൊന്തിച്ചാൽ ഒരൊറ്റ കുട്ടിയും കഴിച്ചില്ലാവില്ല.
ഒരാൾ ഒരു കള്ളുടിച്ച് അല്ലെങ്കിൽ ഒരു വ്യഭിചാരം നടത്തി അതിനൊരു 700 വ്യഭിചാരത്തിന് അവിടുത്തെ അതേപോലെ അതും പൊന്തിച്ചാൽ ഒരൊറ്റ കുട്ടിയും കഴിച്ചില്ല.
ഒറ്റ കുട്ടി. ഈ നയം നേരെ തിരിച്ചിട്ടാൽ ആരാ രക്ഷപ്പെടുക?
നയം നേരെ തിരിച്ചിട്ടാൽ ആരാ രക്ഷപ്പെടുക?
നന്മക്ക് 1-ന് 1, തിന്മക്ക് 1-ന് 10, അല്ലെങ്കിൽ 700 ഇങ്ങോട്ടാക്കി മാറ്റിയാൽ ആരാ രക്ഷപ്പെടുക?
നന്മക്ക് 1-ന് 1, തിന്മക്ക് 1-ന് 10, അല്ലെങ്കിൽ 700 ഇങ്ങോട്ടാക്കി മാറ്റിയാൽ ആരാ രക്ഷപ്പെടുക?
അള്ളാഹ്ക്ക് എത്ര ഹംദ് ചെയ്യണം നമ്മൾ. അല്ല മുസാഫിന്റെ തുടങ്ങിയാൽ ആദ്യം തന്നെയുള്ള ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കാരണം അള്ളാഹിനെ മനസ്സിലാക്കിയാൽ അത്രേ പറ്റുള്ളൂ, വേറൊന്നുമില്ല. അള്ളാഹിനെ കണ്ട് മനസ്സിലാക്കിയ ഉടനെ പറയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ പറയും. ഇനി അതിന്റെ അപ്പുറത്തൊന്നും കൂടി ഉണ്ട്. വസയ്യത്തു ബിമിത്ലിഹാ, ഒരു തെറ്റിന് അതുപോലത്തെ ശിക്ഷയുള്ളൂ. അതന്നെ ഇല്ല അയ്യതജാവസല്ലാഹു അൻഹാ, അള്ളാഹ് ഓന് പുറത്തു കൊടുത്തിട്ടില്ല. പുറത്തു കൊടുത്താ അതുമില്ല, പുറത്തു കൊടുത്താ അതുമില്ല. റഖീബ് അതീദിനെ കുറിച്ച് ഒരു ഹദീസിലുണ്ട്. ഒരാളൊരു തിന്മ ചെയ്താൽ അതീതാലോ എഴുതുക, എഴുതുമ്പോ റഖീബ് പറയും വെയിറ്റ് ചെയ്യേ, അങ്ങനെ എഴുതി നടക്കല്ലേ, അയാൾ അടുത്ത പരിപാടി എന്താ നോക്കുക. അപ്പൊ പിന്നെ ഒരു തെറ്റ്, എന്തിനങ്ങനെ ധൃതി പിടിക്കണെന്ന് ഒന്ന് വെയിറ്റ് ചെയ്യേ, അല്ല നെക്സ്റ്റ് പ്രോഗ്രാം എന്താ നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താ അത്ര ധൃതിന്ന്, ഞാൻ നിങ്ങളൊപ്പമുള്ള ആളല്ലേ. അങ്ങനെ ഒരു നാലാമത്തെ ഇയാളെ നന്മ ചെയ്താൽ ആ കടുപ്പുള്ള നന്മയാണെങ്കിൽ മറ്റേതൊക്കെ അതുകൊണ്ടാണ് പരിഹരിക്കപ്പെടുമ്പോ റക്കീബ് പോയിക്കും. ഇപ്പൊ എങ്ങനെയുണ്ട്? നേരത്തെ എഴുതണേ മായ്ക്കേണ്ടി വന്നില്ലേ, അല്ലെങ്കിൽ ഏതാണ് വെറ്റേ വെറ്റേന്ന് പറഞ്ഞേന്ന് പറയും എന്ന് ഒരു റിപ്പോർട്ടിലുണ്ട്. ഇതൊന്നും കേട്ടിട്ട് ആരും പണിക്ക് പോകരുത് കേട്ടോ, കുഴപ്പമുണ്ടാക്കരുത്. ഇതൊക്കെ റഹ്മത്തുമായി ബന്ധപ്പെട്ട ചില ചിന്തകളാണ്. ഇതൊക്കെ കേട്ടിട്ട് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കിയാൽ അവരൊന്നും ഈ പട്ടികയിൽ പെടാനും സാധ്യതയില്ല. അള്ളാഹു ആലം. ആ ഹദീസെ ഒന്നും കൂടി പറയാം. ഹലോ, ഇദാ അസ്ലമൽ അബ്ദു ഫഹസന ഇസ്ലാമുഹു യുകഫിറുല്ലാഹു അൻഹു കുല്ല സയ്യിഅത്തിൻ കാന സലഫഹാ വകാന ബഅദ ദാലികൽ ഖിസാസ് അൽ ഹസനതു ബിഅശ്രി അംസാലിഹാ ഇലാ 700 ളഅഫിൻ والسيئة بمثلها إلا يتجاوز الله عنها أو كما قاله المصطفى صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل. വിശദീകരിക്കാൻ ഞാൻ കുറേ ഞാൻ നിങ്ങളിട്ട് ഇടങ്ങറാക്കണ്ട വെച്ചിട്ടാണ്. ഞാൻ ഈ സുബൈക്ക് ഒരുപാട് പറയാന്നുള്ളത് പ്രായോഗികമല്ല. ഈ ഹദീസ് ളുഹർ വരെ വിശദീകരിക്കാൻ അള്ളാഹിനെ തൗഫീഖ് കൊണ്ട് എനിക്ക് കഴിയും. ളുഹർ വരെ വിശദീകരിക്കാൻ ഓരോ ലഫ്ല് ഇട്ടിട്ട്. പക്ഷെ അതല്ലല്ലോ വേണ്ടേ, നമ്മളൊരു ക്യാപ്സൂളെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു താല വന്നതും പറഞ്ഞും കേട്ടോ കബൂലാക്കട്ടെ. നമ്മളെ ഈ MKSന്റെ നമ്മളെ കോയമങ്കാക്കാനെ വീരാങ്കാക്കാനൊക്കെ വാപ്പ മരിച്ച കേസാണ്. അവരെ വാക ചായം ചെയ്യുന്നുണ്ട്. അള്ളാഹു താല അദ്ദേഹത്തിന്റെ ഖബർ MKS അല്ലേ അവരെ അല്ലേ, അവരെ അതാ അവിടെ ഉണ്ട്. ചായക്കെ തയ്യാറാക്കിയിട്ട് നിങ്ങളെ കുടിക്കാൻ ആതിഥേയനായിട്ട് കാത്തിരിക്കുകയാണ്. അള്ളാഹു താല ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, പ്രകാശിപ്പിക്കട്ടെ. الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അള്ളാഹുവെ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്.
നേരത്തെ എത്തി സ്പീഡിലെത്തി എന്നൊക്കെ പറഞ്ഞ് കാരണത്താൽ അമലുകൾ പൊളിക്കല്ല അല്ലാ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇതൊന്നുമല്ലാതെ നിന്റെ മുമ്പിൽ വെച്ചുതരാൻ ഈ ആഖിറ സമാനിൽ വേറൊന്നുമില്ല അല്ലാ. ഇതിനി തട്ടിക്കളയല്ല അല്ലാ. ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയായി, അമലായി, സംവിധാനമായി, സൗകര്യമായി, സൗഭാഗ്യമായി നീ കബൂലാക്കണേ അല്ലാ.
ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയായി, അമലായി, സംവിധാനമായി, സൗകര്യമായി, സൗഭാഗ്യമായി കബൂലാക്കണം.
അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കളടക്കം ഒരുപാട് ആളുകൾ ഖബറിലാണ്.
അല്ലാഹുവേ, വിട പറഞ്ഞ മാതാപിതാക്കളടക്കം ഒരുപാട് ആളുകൾ കണ്ടോരെ പലരും കാണുന്നില്ല.
കണ്ടോരെ പലരും ഇപ്പം കാണുന്നില്ല. ഞാൻ ഇന്നലെ ഇങ്ങനെ ചിന്തിച്ചു, എൻ്റെ ഓർമ്മയുടെ ഏടുകൾ ഇങ്ങനെ മറിച്ചു നോക്കി, ഒരുപാട് മുഖങ്ങൾ ഖബറിലാണ്.
ഞാൻ ഇന്നലെ ചിന്തിച്ചു, എൻ്റെ ഓർമ്മയുടെ ഏടുകൾ ഇങ്ങനെ മറിച്ചു നോക്കി, ഒരുപാട് മുഖങ്ങൾ ഖബറിലാണ്.
അള്ളാഹുവേ, അവർക്കൊക്കെ പ്രത്യേകിച്ച് മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ.
അല്ലാഹുവേ, പ്രത്യേകിച്ച് മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്.
ഖബർ വിശാലായി കൊടുക്കണേ അല്ലാ.
ഖബർ വിശാലായി കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളെ ഇനി മരിക്കണ സമയത്ത് നല്ല രൂപത്തിൽ മരിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ഇനി മരിക്കുന്ന സമയത്ത് നല്ല രൂപത്തിൽ മരിപ്പിക്കണേ അല്ലാഹ്.
ഈമാന് പതറുന്ന ദുർഗതി വിധിക്കല്ല അല്ലാ.
ഈമാന് പതറുന്ന ദുർഗതി വിധിക്കല്ല അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ അറിയാതെ എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ നീ ഒഴിവാക്കി തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരത്തിൽ ഞങ്ങൾ അറിയാതെ എന്തെങ്കിലും രോഗാണുക്കളുണ്ടെങ്കിൽ ഒഴിവാക്കി തരണേ അല്ലാഹ്.
ജീവിതം ദുസ്സഹമാക്കല്ല അല്ലാ.
ജീവിതം ദുസ്സഹമാക്കല്ല അല്ലാഹ്, ഭൂമി ഭാരമാക്കല്ല അല്ലാഹ്.
ഭൂമി ഭാരമാക്കല്ല അല്ലാ. അള്ളാഹുവെ, മുന്നിൽ ഇരുട്ട് വരുത്തല്ല അല്ലാ.
അല്ലാഹുവേ, മുന്നിൽ ഇരുട്ട് വരുത്തല്ല അല്ലാഹ്.
അള്ളാഹുവെ, നിന്നോടോ പടപ്പുകളോടോ ഒരു ബാധ്യത ബാക്കി വെച്ച് മരിപ്പിക്കല്ല അല്ലാ.
അല്ലാഹുവേ, നിന്നോടോ പടപ്പുകളോടോ ഒരു ബാധ്യത ബാക്കി വെച്ച് മരിപ്പിക്കല്ല അല്ലാഹ്.
മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ.
മദീനകളിൽ എത്തിക്കണേ അല്ലാഹ്.
ഞങ്ങളോട് ആധ്യാത്മികമായ റൂട്ട് നീ നന്നാക്കി തരണേ അല്ലാ.
ഞങ്ങളുടെ ആധ്യാത്മികമായ റൂട്ട് നീ നന്നാക്കി തരണേ അല്ലാഹ്.
സിയാത്തൊക്കെ അസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ.
സിയാത്തൊക്കെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാഹ്.
ദഅവത്തിനുള്ള വാതായനങ്ങൾ തുറന്നു തരണേ അല്ലാ.
ദഅവത്തിനുള്ള വാതായനങ്ങൾ തുറന്നു തരണേ അല്ലാഹ്.
അവസാനം വരെ നിന്നെയും ഹബീബിനെയും നന്നായി പറയാനുള്ള ആവത് നൽകണേ അല്ലാ.
അവസാനം വരെ നിന്നെയും ഹബീബിനെയും നന്നായി പറയാനുള്ള നൽകണേ അല്ലാഹ്.
മാരിഫത്ത് നൽകണേ അല്ലാ.
മാരിഫത്ത് നൽകണേ അല്ലാഹ്.
ഓർമ്മ നൽകണേ അല്ലാ.
ഓർമ്മ നൽകണേ അല്ലാഹ്.
ശേഷി നൽകണേ അല്ലാ.
ശേഷി നൽകണേ അല്ലാഹ്.
ഭാഷ നൽകണേ അല്ലാ.
ഭാഷ നൽകണേ അല്ലാഹ്.
ഉന്മേഷം നൽകണേ അല്ലാ.
ഉന്മേഷം നൽകണേ അല്ലാഹ്.
ടെൻഷൻ നൽകല്ല അല്ലാ.
ടെൻഷൻ നൽകല്ല അല്ലാഹ്.
ദഅവത്ത് മുടക്കുന്ന ഒരു ടെൻഷനും നൽകല്ല അല്ലാ.
ദഅവത്ത് മുടക്കുന്ന ഒരു ടെൻഷനും നൽകല്ല അല്ലാഹ്.
ദുനിയാവ് ഞങ്ങൾക്ക് ഭാരമാക്കല്ല അല്ലാ.
ദുനിയാവ് ഞങ്ങൾക്ക് ഭാരമാക്കല്ല അല്ലാഹ്.
ആഖിറത്തെക്കുറിച്ചുള്ള പേടി നൽകണേ അല്ലാ.
ആഖിറത്തെക്കുറിച്ചുള്ള പേടി നൽകണേ അല്ലാഹ്.
ആ പേടി കാരണത്താൽ ആഖിറം നന്നാക്കി തരണേ അല്ലാ.
ആ പേടി കാരണത്താൽ ആഖിറം നന്നാക്കി തരണേ അല്ലാഹ്.
അള്ളാഹുവെ, ദഅവത്തിന് താങ്ങും തണലുമാകുന്ന ആളുകളെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ദഅവത്തിന് താങ്ങും തണലുമാകുന്ന ആളുകളെ നീ സന്തോഷിപ്പിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങളിൽ തളർന്നു കിടക്കുന്ന ആളുകളെ നീ ഉന്മേഷവാന്മാരാക്കി രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളിൽ തളർന്നു കിടക്കുന്ന ആളുകളെ നീ ഉന്മേഷവാന്മാരാക്കി രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്.
വേദന, കടച്ചിൽ, പൊരിച്ചിൽ, തലവേദന, അന്ധത, വന്ധ്യത, മുട്ടുവേദന, വയറുവേദന, പല്ലുവേദന, നടക്കാൻ ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരൊക്കെ നീ ശിഫയാക്കി സലാമത്താക്കണേ അല്ലാ.
വേദന, കടച്ചിൽ, പൊരിച്ചിൽ, തലവേദന, അന്ധത, വന്ധ്യത, മുട്ടുവേദന, വയറുവേദന, പല്ലുവേദന, നടക്കാൻ ഒരുപാട് പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരൊക്കെ ശിഫയാക്കി സലാമത്താക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ.
ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും മാറ്റിത്തരണേ അല്ലാഹ്.
അള്ളാഹുവേ, രാവിലെ തന്നെ ക്ലാസ്സിന് വരുന്ന ഒരാളെയും നാളെ നരകത്തിലിടല്ലേ അല്ലാ.
രാവിലെ തന്നെ ക്ലാസ്സിന് വരുന്ന ഒരാളെയും നാളെ നരകത്തിലിടല്ലേ അല്ലാഹ്.
അള്ളാഹുവേ, ഇന്ന് ചായ ചീർണി കൊടുക്കുന്ന ബഹുമാനപ്പെട്ട MKSന്റെ പിതാവിന് നീ ഖബർ സന്തോഷമായി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ചായ ചീർന്ന് ബഹുമാനപ്പെട്ട പിതാവിന് സന്തോഷമായി കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, കടലിലും കരയിലും ഇറങ്ങുന്ന മഹാന്മാരായ മുഹബ്ബീങ്ങൾ ഈ സദസ്സിലുണ്ട്.
അല്ലാഹുവേ, കടലിലും ഇറങ്ങുന്ന മഹാന്മാരായ മുഹബ്ബീങ്ങൾ ഈ സദസ്സിലുണ്ട്.
നിന്റെ വിഭവങ്ങൾ, ഔദാര്യങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ.
ഔദാര്യങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
അത്താഴം മുട്ടിക്കല്ല അല്ലാ, കടത്തിൽ കൊടുക്കല്ല അല്ലാ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കല്ല അല്ലാ, അപകടം വരുത്തല്ല അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, നരകത്തിലാക്കല്ല അല്ലാ.
അത്താഴം മുട്ടിക്കല്ല അല്ലാഹ്, കടത്തിൽ കൊടുക്കല്ല അല്ലാഹ്, പ്രശ്നങ്ങൾ സൃഷ്ടിക്കല്ല അല്ലാഹ്, അപകടം വരുത്തല്ല അല്ലാഹ്, പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാഹ്, നരകത്തിലാക്കല്ല അല്ലാഹ്.
നാളത്തെ തറവാട് സ്വർഗമാക്കി തരണേ അല്ലാ.
നാളത്തെ തറവാട് സ്വർഗമാക്കി തരണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام.
اللهم سيدنا മുഹമ്മദ് وارحم سيدنا മുഹമ്മദ് تجاوز عن سيدنا മുഹമ്മദ്
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب.